രക്ഷാപ്രവർത്തനം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കൂടുതൽ ആളുകളെ ആശുപത്രികളിൽ എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ഇപ്പോൾ ഈ ഘട്ടത്തിൽ അധികൃതർ തയ്യാറാകുകയും ചെയ്തിട്ടില്ല. ഏതായാലും ഇപ്പോൾ എയർ ഇന്ത്യ ആണ് അവസാനമായി ഔദ്യോഗികമായി വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. അത് പ്രകാരം 242 പേർ വിമാനത്തിലുണ്ടായിരുന്നു, 230 യാത്രക്കാർ. ഈ 230 യാത്രക്കാരിൽ 169 പേർ ഇന്ത്യക്കാരാണെന്ന് എയർ ഇന്ത്യ അറിയിക്കുന്നുണ്ട്. ഒപ്പം 53 പേർ ഇതിനോടകം തന്നെ 53 പേർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. ഇത് കൂടാതെ 7 പേർ Portuguese പൗരന്മാരാണ്. ഒപ്പം ഒരു കനേഡിയൻ പൗരൻ ഉണ്ട് എന്ന് പറയുന്നു. ഇതുകൂടാതെ BJ medical കോളേജിന്റെ മെസ്സിന് മുകളിലേക്ക് മേഘാനി എന്ന് പറയുന്ന സ്ഥലത്താണ്, എയർപോർട്ടിനോട് ചേർന്നുള്ള മേഘാനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് തന്നെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത് BJ medical കോളേജിന്റെ ഹോസ്റ്റലിന്റെ മെസ്സിന് മുകളിലേക്ക് ഇതിൽ ഇടിച്ചു കയറുകയായിരുന്നു എന്ന വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ചിത്രങ്ങൾ തന്നെ ഇതിനോടകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ ഔദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ നിരവധി MBBS വിദ്യാർത്ഥികൾ ഈ മെസ്സിൽ അല്ലെങ്കിൽ ഈ ഹോസ്റ്റലിലുണ്ടായിരുന്നു. അവർക്കും ഇത്തരത്തിൽ അപകടം പറ്റിയിട്ടുണ്ട്. മരണസംഖ്യ അവിടെയും ഉണ്ടായിട്ടുണ്ട് എന്നാണിപ്പോൾ പോലീസ് തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് വിമാന അപകടം നമ്മൾ നേരത്തെ ആശങ്കപ്പെട്ടതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കാരണം ജനവാസ മേഖലയിലാണ് ഈ അപകടം നടന്നതെന്ന് നമ്മൾ നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നതാണ്. അപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരു കെട്ടിടത്തിനൊക്കെ മുകളിലേക്ക് വിമാനം ഇടിച്ചു കയറുകയായിരുന്നു. അതാണിപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിൻ്റെ ചിത്രങ്ങൾ ഒക്കെ തന്നെ നേരത്തെ പുറത്തു വരികയും ചെയ്തതാണ്. അതായത് ആ കെട്ടിടത്തിന് മുകളിലേക്ക് ഈ വിമാനം ഇടിച്ചു കയറുകയായിരുന്നു. അതാണ് ഇപ്പോൾ പോലീസ് ഔദ്യോഗികമായി നൽകുന്ന വിവരം. അതാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടുകയും ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും ഹോസ്റ്റലാണ്, നിരവധി വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടാകാം. അത്തരത്തിൽ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു, അവർക്കും അത്തരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ലഭിക്കുന്ന വിവരം. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. സമീപത്തെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ബസ്സിന് മുകളിലേക്കാണ് ഇത് ഇടിച്ചിറങ്ങിയത്. ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിൻ്റെ വിമാനത്തിൻ്റെ മുൻഭാഗം പുറത്തേക്ക് വന്ന് നിൽക്കുന്നത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. അവിടെയും നിരവധി കാഷ്വാലിറ്റി സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്ന കാര്യം. ഒപ്പം ദേശീയ തലത്തിൽ തന്നെ ഇത് ആ വിമാനാപകടം വാർത്ത കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ടവർക്ക് ആ നമ്പറിലേക്ക് വിളിക്കാം എന്നുകൂടിയുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ഒപ്പം ബോയിങ് കമ്പനിയും ഇത് സംബന്ധിച്ച ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കുന്നു. തങ്ങൾ ഈ അപകടത്തെക്കുറിച്ചറിഞ്ഞു, ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ തേടുന്നു, ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുന്നു എന്ന വിവരമാണ് അവർക്ക് വരുന്നത്. ഒരുപക്ഷേ ബോയിങ് കമ്പനിക്ക് വലിയ സാമ്പത്തിക നഷ്ടം കൂടി ഈ അപകടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഷെയർ മാർക്കറ്റിൽ വൻ തകർച്ചയാണ് നേരിടുന്നത്. 8% ഇടിവാണ് ഇതിലുണ്ടാവുന്നത്. കമ്പനിയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന തരത്തിലേക്ക് കൂടി ഈ അപകടം മാറി എന്ന മറ്റൊരു പശ്ചാത്തലം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അവിടെ ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെ സ്ഫോടകം നടന്നതിന് ശേഷം അവിടെ തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ആ തരത്തിലാണിപ്പോൾ തയ്യാറെടുപ്പുകൾ.
നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില ഔദ്യോഗിക വിശദീകരണങ്ങൾ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഗുജറാത്ത് സർക്കാർ ഒപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ അപകടം എങ്ങനെ സംഭവിച്ചു, ഇത് സംബന്ധിച്ച സൂചനകളൊക്കെ ഉണ്ടാകുമെന്ന് കരുതാം. പറന്നുയർന്ന ശേഷം തൊട്ട് പിന്നാലെ തന്നെ ഈ അപകടത്തിന് വഴിവെച്ച സാഹചര്യം എന്തായിരുന്നു, എന്തുകൊണ്ട് അപകടം തിരിച്ചറിയാൻ വൈകി തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിരവധി ചോദ്യങ്ങൾക്കും ഇടവയ്ക്കും. മറ്റൊന്ന്, രാജ്യത്ത് സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്.
પહોંચાડી દેવામાં આવી છે અને હજી પણ લોકોને બહાર કાઢવામાં આવી રહ્યા છે. અને
മറ്റെന്തെങ്കിലും അട്ടിമറി സാഹചര്യങ്ങൾ ഉണ്ടായോ? സ്വാഭാവിക അന്വേഷണത്തിൽ ആ സംശയങ്ങൾക്കൊക്കെ ഇടവച്ചേക്കാം, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാം. അതല്ല, മറ്റെന്തെങ്കിലും യന്ത്രത്തകരാറ് മാത്രമായിരുന്നു, അങ്ങനെയെങ്കിൽ അത് തിരിച്ചറിയാൻ വൈകിയത് എങ്ങനെ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. പറന്നുയർന്ന് തൊട്ട് പിന്നാലെ തന്നെ കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് വീണ് പൊട്ടിത്തെറിച്ചത് എങ്ങനെയാണ് ഈ എയർ ഇന്ത്യ വിമാനമെന്ന നിരവധി ചോദ്യങ്ങൾ ഉയരുകയാണ്. സംശയമുയർത്തുന്ന ആ ചോദ്യങ്ങൾക്കുത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അത് സ്വാഭാവിക അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുകയും ചെയ്യും. അപകടത്തിന് ഇടവച്ച സാഹചര്യം സംബന്ധിച്ച വ്യക്തമായ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. രാജ്യം ഈ അപകടത്തിൻ്റെ ഞെട്ടലിലാണ്. വലിയ അപകടമാണ്. 242 യാത്രക്കാർ, ഒപ്പം വിമാനം പറന്നു വീണ തകർന്നു വീണ ഇടം, അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ, അങ്ങനെ മരണസംഖ്യ ഉയരുമെന്നതാണ്. 40 എന്ന ഔദ്യോഗിക മരണസംഖ്യാ കണക്ക് പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിനകം തന്നെ അവിടുന്ന് വരുന്ന ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാണ് മരണത്തിൻ്റെ വ്യാപ്തി, അപകടത്തിൻ്റെ വ്യാപ്തി, ആ വലിയ സ്ഫോടനത്തെ അതിജീവിച്ചവർ ആരൊക്കെ എന്ന വലിയ ചോദ്യമുണ്ട്. അങ്ങനെ നമുക്ക് മുന്നിൽ ഞെട്ടിക്കുന്ന ഭീതിപ്പെടുത്തുന്ന കണക്കുകൾ തന്നെ ഉണ്ടാകുമോ എന്ന കാര്യം കൂടിയുണ്ട്. എന്തായാലും വീണുയർന്നതോടെ വിമാനം ഒരു തീഗോളമായി മാറുന്നതാണ് കണ്ടത്. ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് തൊട്ട് പിന്നാലെ ചില അസ്വാഭാവികതകൾ പ്രകടിപ്പിക്കുന്നു. ഇത് സമീപത്തു നിന്നും ഒരാൾ മൊബൈലിൽ പകർത്തുന്നു. ആ മൊബൈൽ പകർത്തുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപകടത്തിൽ നിന്നും 672 അടി മുകളിൽ നിന്നും വിമാനം പിന്നീട് താഴേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ താഴ്ന്നു വീഴുന്നു പറന്ന ആ വിമാനം സമീപത്തെ കെട്ടിടത്തിന് മുകളിലേക്ക് വന്ന് വീണ് വൻ അപകടമായി മാറി എന്നതാണ് ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാവുന്നത്. എങ്ങനെ ഈ അപകടം സംഭവിച്ചു എന്ന വലിയ ചോദ്യമാണ് ഉയരുന്നത്. രാജ്യത്തെ ഞെട്ടിച്ച വിമാന ദുരന്തം. അപകടം തുടർന്നതിന് തൊട്ട് പിന്നാലെ ഉണ്ടായ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതായത് തീ അവിടെ പടർന്നു പിടിക്കുന്നതും കറുത്ത പുക ഉയരുന്നതും കാണാം. ഇത്തരമൊരു വലിയ ശബ്ദവും സ്ഫോടനവും കേട്ട ശേഷമാണ് പ്രദേശവാസികൾക്ക് തന്നെ ഇതെന്ത് സംഭവിച്ചു എന്ന തിരിച്ചറിവുണ്ടാവുന്നത്. അങ്ങനെയാണ് ചെന്ന് നോക്കുമ്പോഴാണ് ഈ അപകടം കാണുന്നത്. പ്രദേശവാസികൾ അവിടെ തടിച്ചു കൂടുന്നതും മറ്റും ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാവുന്നുണ്ട്.
അഹമ്മദാബാദിൽ നിന്നും മറ്റൊരു മലയാളി കൂടി നമുക്കൊപ്പം ചേരുന്നു, സുരേഷ് ബാബു. ശ്രീ സുരേഷ് ബാബു, താങ്കളൊക്കെ താമസിക്കുന്നതിന് സമീപത്ത് തന്നെയാണോ ഈ അപകടം നടന്നത്?
ഇല്ല, ഞാൻ താമസിക്കുന്നത് മോട്ടേറ സ്റ്റേഡിയത്തിനടുത്താ. ഈ അപകടം നടന്നത് എയർപോർട്ടിൻ്റെ അടുത്ത് മേഘാനി നഗർ, മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് മേഘാനി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ആൾക്കാർ താമസിക്കുന്ന ബിൽഡിങ്ങിന് മുകളിലാണ് വീണക്കണത്. പക്ഷെ അങ്ങോട്ടാരും കടത്തി വിടുന്നില്ല. ഇവിടെ വടം കെട്ടി പോലീസുകാരെ ആരെയും കടത്തി വിടുന്നില്ല.
ഈ ഞങ്ങൾക്ക് ലഭ്യമായൊരു വിവരം, അവിടെ ഒരു മെഡിക്കൽ കോളേജിന്റെ മെസ്സിന് മുകളിലേക്കാണ് ഈ
ഇല്ല, മെഡിക്കൽ കോളേജിൻ്റെ മുകളിലല്ല, അതിന് കുറച്ച് മുമ്പാണ് വീണക്കണത്.
ഓക്കെ,
ആ, മെഡിക്കൽ കോളേജിൻ്റെ ഒരു 300 മീറ്റർ മുന്നിലാണ് വീണത്.
ഒരു യെസ്.
300 മീറ്റർ മുന്നിലാണ് വീണക്കണത്.
ഈ അപകടത്തിൽ നമ്മൾ ആ ലിസ്റ്റ്, പാസഞ്ചേഴ്സിന്റെ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ ഒരു മലയാളിയുടെ പേര് കാണാൻ കഴിഞ്ഞു, ഒരു ഗോപകുമാർ നായർ.
അത്
അങ്ങനെ കൂടുതൽ മലയാളികൾ ഉണ്ടോ, അല്ലെങ്കിൽ ഈ സൂചിപ്പിച്ച വ്യക്തി ആരാണ്, അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നുണ്ടോ അവിടെ?
ഇല്ല സാറേ, ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. എൽദോ എന്നെ വിളിച്ച് വണ്ടി ഓടിക്കുകയായിരുന്നു.
ആണല്ലേ,
ആ, ഞാൻ ജസ്റ്റ് ഇങ്ങ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്, മെഡിക്കൽ കോളേജിൽ പോകുന്നുണ്ട്.
ശരി. യെസ്, ഞങ്ങൾ അല്പം കൂടെ കഴിയും.